തന്നെ ലക്ഷ്മി പെട്ടെന്ന് അനീഷുമായിട്ടും ആ, അനീഷിന് ഈ പത്ത് ലക്ഷം രൂപ കോൺഫിഡൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ ലക്ഷ്മിയുടെ കുറേ ക്ലിപ്സ് കണ്ടു. അതും ലക്ഷ്മി എക്സ്ക്ലൂസീവ് കോണ്ടന്റുകൾ ഇടുന്നു. അതൊക്കെ I feel like it's a clout chasing പോലെ ഫീൽ ചെയ്തു.
ഇപ്പോൾ ഇത്
ലക്ഷ്മിക്ക് റീച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ I mean ഞാൻ പറഞ്ഞല്ലോ, ക്ലൗട്ട് ചേസറായിട്ട് ഫീൽ ചെയ്യുന്നു ലക്ഷ്മിനെ.
ആദ്യം ഒരു കൈ തരട്ടെ.
ഒന്ന് സഹായിക്കും, എല്ലാവരും ഒന്ന് ബാക്കോട്ടൊന്ന്, ബാക്കോട്ടൊന്ന്, ബാക്കോട്ടൊന്ന്,
ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് thanks.
അങ്ങനെ നമ്മുടെ ലക്ഷ്മി തമ്പ്രാട്ടി അനുമോളെ വിട്ട് അനീഷിനെ കൂടെ കൂടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എവിടെയാണോ നാലാൾ കൂടുന്നത്, ആർക്കാണോ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത്, അവിടെ ഒരു ഇത്തിൽ കണ്ണി പോലെ നമ്മുടെ ലക്ഷ്മി ചേച്ചി പടർന്നു കയറും. ഇത്രയും ദിവസവും അനുമോളുടെ കൂടെയായിരുന്നു. എന്തൊക്കെയായിരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, മൈകേളെന്ന് പോസ്റ്റ് ഇടുന്നു, ഭയങ്കര ഓവറാക്കലായിരുന്നു ലക്ഷ്മി. പക്ഷെ അനുമോളുടെ പി ആറിന്റെ പവർ ഒന്ന് കുറഞ്ഞു തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥത്തിൽ അനുമോളെക്കാളും സപ്പോർട്ട് അനീഷിനാണെന്നുള്ള യാഥാർത്ഥ്യം ലക്ഷ്മി തമ്പ്രാട്ടി മനസ്സിലാക്കുന്നത്. ജനങ്ങളുടെ വിജയം എന്നും പറഞ്ഞ് ജനങ്ങൾ മുഴുവനും അനീഷിനെ ഏറ്റെടുക്കാൻ തുടങ്ങിയതോടെ ലക്ഷ്മി എന്താക്കി, ബാഗും പെട്ടിയും ഒക്കെ പാക്ക് ചെയ്ത് അനുമോളുടെ അടുത്തു നിന്നും ഇറങ്ങി നേരെ അനീഷിന്റെ അടുത്തേക്ക് വണ്ടി പിടിച്ച്. അനീഷിന് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഉടമ ഡോക്ടർ റോയ് പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞതോടെ എത്രയും പെട്ടെന്ന് അനീഷിന്റെ അടുത്ത് എത്തിയാൽ മതിയെന്നായി ലക്ഷ്മി തമ്പ്രാട്ടിക്ക്. അതുവരെ ലോക്കൽ ട്രെയിനിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ചേച്ചി അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി നേരെ വന്ദേ ഭാരതിൽ അങ്ങ് ചാടി കയറി. പത്ത് ലക്ഷം റുപ്യ കൊടുക്കുന്നതിന് മുമ്പ് അവിടെ എത്തണ്ടേ, എന്നാലല്ലേ അനീഷിന്റെ കൂടെ ലക്ഷ്മി എന്നും പറഞ്ഞ് അടുത്ത ദിവസം വാർത്ത വരികയുള്ളൂ. എന്നാലല്ലേ ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. പ്രത്യേകിച്ച് വലിയ കഴിവുകളൊന്നുമില്ലാത്ത ലക്ഷ്മിക്ക് നന്നായി അറിയാം ഇനി ഇങ്ങനെയൊക്കെ ചെയ്താലേ ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. എന്തായാലും ലക്ഷ്മി ചേച്ചി അനീഷിനെ കാണാൻ പോയ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ആദ്യം ഒരു കൈ തരട്ടെ.
ഒന്ന് സഹായിക്കും, എല്ലാവരും ഒന്ന് ബാക്കോട്ടൊന്ന്, ബാക്കോട്ടൊന്ന്, ബാക്കോട്ടൊന്ന്.
ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് Thanks.
അത് ശരി, വന്നതിൽ സന്തോഷം എന്നും പറഞ്ഞുകൊണ്ടാണ് അനീഷ് ലക്ഷ്മി ചേച്ചിക്ക് കൈ കൊടുത്തതെങ്കിലും യഥാർത്ഥത്തിലും അനീഷേട്ടന്റെ മനസ്സിലുള്ളത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരട്ടെ. ഇത്രയും ദിവസം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിട്ടും ഈ പെണ്ണുമ്പിള്ള കാണാൻ പോലും വന്നിട്ടില്ല. എന്നിട്ട് ഇപ്പൊ കോൺഫിഡന്റ് ഗ്രൂപ്പ് മുതലാളിയും മീഡിയകളും കാണാൻ വന്ന ദിവസം തന്നെ കറക്റ്റ് വന്നതിന്റെ ഉദ്ദേശം എനിക്ക് നന്നായിട്ട് അറിയാം. നന്ദി ഉണ്ടടി നന്ദി. ഇങ്ങനെ വല്ലതായിരിക്കും അനീഷേട്ടൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവാം. ബാക്കി കണ്ടോക്കാം.
ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഇവിടം വരെ എത്തിയിരിക്കണം. ആ ഒരു ഉയർച്ച എങ്ങനെയാണ്?
നല്ല സന്തോഷം. ഇപ്പൊ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയില്ലേ. ഇനിയിപ്പോ സാധാരണക്കാരനൊന്നും പറയണ്ട. ആ, ഒരു സെക്കൻഡ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്ന് അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. Deserving candidate. Yes, Aneesh പറയൂ, അനീഷ് പറയൂ.
അല്ല, നിങ്ങൾക്ക് ലക്ഷ്മിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രക്ഷപ്പെടണ്ട.
അത് ശരി, അനീഷിനോട് ചോദിച്ച ചോദ്യത്തിന് അയാളെ മിണ്ടാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് കയറി സംസാരിച്ചതും പോരാ, എന്നിട്ട് അവസാനം പറയൂ അനീഷ് എന്നൊക്കെ. എന്തോന്നടെ ഇത്, നീ വായടിച്ചിരുന്നാലല്ലേ അനീഷിന് എന്തേലും ഒന്നും മിണ്ടാൻ പറ്റൂ. അല്ലേലും അനീഷിനോട് ചോദിച്ച ചോദ്യത്തിന് എന്തിനാണ് ലക്ഷ്മി ഇടയിൽ കയറി ഉത്തരം പറയാൻ നിന്നത്? അവസാനം അനീഷേട്ടന് കയ്യിൽ നിന്ന് നോക്ക് കിട്ടുകയും ചെയ്തു. ബാക്കി പറഞ്ഞിട്ട് എന്തായാലും
അനീഷ് പറയൂ, അനീഷ് പറയൂ.
അല്ല, നിങ്ങൾക്ക് ലക്ഷ്മിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രക്ഷപ്പെടണ്ട.
എന്തെങ്കിലും ചോദിക്കാനാണെങ്കിൽ ചോദിച്ച് വീട് ഈ ശല്യത്തെ എന്നാണ് അനീഷേട്ടൻ ഉദ്ദേശിച്ചത്. ആള് കുറച്ച് മാന്യമായി പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇതെങ്ങാനും ബിഗ് ബോസ് ഹൗസിനുള്ളിലായിരുന്നെങ്കിൽ ലക്ഷ്മി വായടിച്ചിരിക്ക്, ലക്ഷ്മി വായടിച്ചിരിക്ക്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ, ഇതെന്റെ സ്പേസ് ആണ്, ഇതെന്റെ സ്പേസ് ആണ്, ഞാൻ സംസാരിക്കട്ടെ ഞാൻ സംസാരിക്കട്ടെ എന്ന് നൂറ് വട്ടമെങ്കിലും അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടാകും. എന്തായാലും ലക്ഷ്മിയൊക്കെയാണ് അക്ഷരം തെറ്റാതെ ഇത്തിൽ കണ്ണി എന്ന് വിളിക്കേണ്ടത്. പറഞ്ഞു വരുമ്പോ അനീഷിന്റെ പരിപാടിയാണ്. എന്നിട്ട് അനീഷിനെ സംസാരിക്കാൻ പോലും അനുവദിക്കുന്നില്ല. എന്തായാലും സ്ക്രീൻ സ്പേസ് കിട്ടുമെന്ന് അറിഞ്ഞാണെങ്കിൽ എവിടെയാണെങ്കിലും വലിഞ്ഞു കയറി ചെന്നോളൂ.
അങ്ങനെ ഒരു കുന്നംകുളം തമ്പ്രാട്ടി. ഇനിയും ഇതേപോലെ അനീഷ് സംസാരിക്കുന്നതിനിടയിൽ കയറി തലയിടുന്ന സീനുകളുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
കാരണം ആ, എനിക്ക് കുറച്ച് പ്ലാൻസും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കറക്റ്റ് ടൈമിൽ വരുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും.
അല്ല, ഈ ഇതിൽ പരിഹാസമൊക്കെ വരുമ്പോ പേഴ്സണലി എന്തോ തോന്നുന്നത് ഒരു ഫീ എന്താണ് ഫീലിംഗ് എന്താണ്? അതായത് പേഴ്സണലി ഹേർട്ട് ആവാറുണ്ടോ?
അതൊക്കെ നെഗറ്റീവ് കമന്റ്സ് ഇതൊന്നും അങ്ങനത്തെ ഒന്നും നമ്മൾ നോക്കാറില്ലല്ലേ? അതൊക്കെ ആരും നോക്കുന്നു? അത് ആൾക്കാരുടെ അഭിപ്രായമല്ലേ, കുറച്ച് പേരുടെ അഭിപ്രായം.
അല്ല, പ്രീവിയസ് കണ്ടസ്റ്റന്റ് ആയ റോബി മറ്റ് കണ്ടസ്റ്റന്റ് അപേക്ഷിച്ച് നോക്കുമ്പോൾ അനീഷേട്ടൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ്?
അത് ഞാൻ പറയാം, കാരണം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചൊരു ടൈം വേണം എല്ലാം ഒന്ന് സിങ്കായിട്ട് വരാൻ. ആ ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആളും ആക്റ്റീവ് ആയിക്കോളും. ആ, ഇറങ്ങി കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ ഒരാളെന്നുള്ള രീതിയിൽ എനിക്കത് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആൻസർ ചെയ്ത്.
ആ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉം, ഇത്രയും ചാനലുകൾ വരിക അല്ലെങ്കിൽ.
കണ്ടല്ലോ, അനീഷ് ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയാൻ തുടങ്ങുകയായിരുന്നു. അതിന്റെ ഇടയിൽ കയറി ഇതിനുള്ള ഉത്തരം ഞാൻ പറയാം എന്നും പറഞ്ഞാണ് ലക്ഷ്മി പറഞ്ഞു തുടങ്ങുന്നത്. ലക്ഷ്മിയോട് ആരൊന്നും ചോദിക്കുന്നില്ല. ലക്ഷ്മിയെ വെച്ച് ഒരു പരിപാടിയും അവിടെ നടക്കുന്നില്ല. അപ്പൊ പിന്നെ മറ്റുള്ളവരുടെ പരിപാടികളിൽ വലിഞ്ഞു കയറി ചെല്ലുക, അവരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവിടെ പോയി ഇളിച്ചു കാട്ടി നിൽക്കുക, അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇടയിൽ കയറി ഉത്തരം പറയുക, ഇങ്ങനത്തെ ഒരു പ്രത്യേക തരം ഹോബികളാണ് ലക്ഷ്മിക്കുള്ളത്. എന്തായാലും ലക്ഷ്മിയുടെ ഈ സ്വഭാവത്തെ കുറിച്ച് മറ്റൊരു അവസരത്തിൽ ഒരു ഓൺലൈൻ മീഡിയക്കാരൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആന്നോ കണ്ടോക്കാം.
ഇപ്പം അനീഷേട്ടനെ കാണാൻ വന്നപ്പോ ഇനി വരാൻ പോകുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാല് അനുമോളുടെ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്തത്.
എനിക്കറിയാം എനിക്കറിയാം ഞാൻ അതിനെക്കുറിച്ച് ബോധഡല്ല. എവിടാണോ ആളുള്ളത് അവിടോട്ട് ഞാൻ പോയി നിൽക്കുന്നു എന്നുള്ള കമന്റ് വരും. ലീസ്റ്റ് ബോധേഡാണ്. റിയൽ ലൈഫിൽ എടുത്ത് നോക്കിയാലോ അതെ, എന്നെ എന്ത് ഇപ്പൊ അവിടെ എനിക്ക് മിസാൻഡ്രിസ്റ്റ് എന്നൊരു പേര് വന്നു. അങ്ങനെ കുറെ പേരിങ്ങനെ ഞാൻ അങ്ങനാണ് ഇങ്ങനാണ്, ചിരിക്കത്തില്ല, ജാടയാണ്. ശരിക്കും ചിരിക്കാൻ ഞാൻ തുടങ്ങി ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴത്തേക്കും. അത് പോട്ടെ, പക്ഷെ I really don't care. അങ്ങനെ എന്ത് വന്നാലും care. എന്റെ സൗകര്യം അനുസരിച്ച് എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. വന്നോട്ടെ വന്നോട്ടെ, എനിക്ക് ഇഷ്ടമാണ്. കമന്റ്സ് വായിക്കുന്നുണ്ട് കേട്ടോ. കമന്റ്സ് ഇരുന്നവരുടെ
അത് ശരി, കമന്റ്സ് ഒക്കെ വായിക്കുന്നുണ്ടല്ലോ അല്ലെ, സന്തോഷം. എന്തായാലും തമ്പ്രാട്ടിക്ക് തന്റെ കാര്യം മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ആളുകൾ എന്തും പറഞ്ഞോട്ടെ, ഇനിയും താൻ മറ്റുള്ളവർ നടത്തുന്ന പരിപാടികളിൽ വലിഞ്ഞു കയറി ചെല്ലുമെന്നുള്ളതാണ് തമ്പ്രാട്ടിയുടെ നിലപാട്. ആ എങ്ങനെയാലും ഒന്ന് ജീവിച്ച് പൊക്കോട്ടെ അല്ലെ. ഇത്തൽ കണ്ണിയല്ലേ, മരത്തെക്കാളും വലുതാകാൻ തുടങ്ങുമ്പോഴേക്കും ആരെങ്കിലും ഒന്ന് പെയ്തെറിഞ്ഞോളൂ. ഇനി ഇതൊന്നല്ല മക്കളെ, ഇത്രയും ദിവസം അനുമോളുടെ വാലും തൂങ്ങി നടന്ന ആള് ഇപ്പൊ അനുമോളെ കുറിച്ച് പറയുന്നത് കേൾക്കണ്ടേ? നിങ്ങളതൊന്ന് കേട്ടു നോക്കി.
അനുമോളുടെ ഇപ്പൊ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്. That doesn't mean അതിന് മുന്നോട്ടുള്ള എല്ലാ- എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല. അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ഉണ്ട്. അഗൈൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, that was because ആ വളഞ്ഞിട്ടുള്ള ആക്രമണം. അത് ഞാൻ ആരെ
അപ്പൊ ഇത് കഴിഞ്ഞാൽ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോ ഏറ്റവും കൂടുതൽ ഡിഗ്രേഡിങ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയ അനുമോൾക്കാണ്. പി ആർ കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനോട് പറയട്ടെ.
അതിന്റെ ആൻസേഴ്സ് അനുമോള് പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പൊ അനുമോൾക്ക് സംസാരിക്കാം, ചുറ്റും ആളുണ്ട്. ആ ഒരു ഇനി ഇപ്പൊ എന്റെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. She can talk for herself അല്ലേ?
അതെ അതെ, ഇനി അനുമോളായി അനുമോളുടെ പാടായി. എനിക്ക് കിട്ടാനുള്ള സ്ക്രീൻ സ്പേസും ലൈം ലൈറ്റും ഒക്കെ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. അനുമോളെ മാക്സിമം പിഴിഞ്ഞ് വിട്ടിട്ടുണ്ട്. ഇനി എനിക്ക് എങ്ങനെയും എന്റെ അനീഷേട്ടന്റെ അടുത്തൊന്ന് എത്തിയാൽ മതി. എന്താല്ലേ ഇജാതെ മലക്കമറിച്ചിട്ട് തന്നെ സമ്മതിക്കണോ? അനുമോളുടെ കൂടെ എങ്ങനെ നടന്ന ആളാ ഇപ്പം പറയുന്ന കേട്ടില്ലേ? ഇനിയിപ്പൊ അനുമോളായിക്കോളും, അവൾക്ക് നാവില്ലേ, അവള് വേണേ സംസാരിക്കട്ടെ എന്നുള്ള ലൈനിലായിപ്പോ. എന്നാലും എന്റെ ഇത്തൽക്കണ്ടി തമ്പ്രാട്ടി നമ്മൾ ഇത്രക്കും പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമ്മുടെ പാവം അനുമോളോട് ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തായാലും നമ്മുടെ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന പ്രവീൺ ലക്ഷ്മിയുടെ ഈ മാറ്റത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
ന്യൂസാണ്. അതായത് കപ്പ് കിട്ടിയപ്പോൾ ഏഹ്, ഏഹ്, ലക്ഷ്മി ഏഹ്, അനുമോൾക്കൊപ്പമായിരുന്നു. പത്ത് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അനീഷിനൊപ്പമുണ്ട്.
അതെ,
കുമ്പിടിയാണോ അതോ അത് അതായത് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിമ്മിക്സ് ആണോ? അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
എനിക്കത് ലൈം ലൈറ്റ് ഗിമിക്സ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. കാരണം കുറെ അടുത്ത് Lakshmi is a good friend of mine. ലക്ഷ്മിയുടെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് ലക്ഷ്മിയുടെ ആ ഒരു ആശയത്തോടാണ് എനിക്കെതിരുള്ളത്. കാരണം എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ ഇവൻ അനുമോളുടെ അടുത്ത് പെട്ടെന്ന് ആൾക്കൊരു റീ എൻട്രി ആയി പെട്ടെന്നൊരു സപ്പോർട്ട്, അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ അത് പറഞ്ഞ സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞു ഭയങ്കര മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്, ആള് സ്ട്രോങ് ആയിട്ട് നിന്ന് കൊടുത്തു എന്ന്. അനുമോള് ഇവൻ ലക്ഷ്മി എവിക്റ്റ് ആയി വന്ന വീഡിയോയിൽ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഏറ്റവും ഫേക്ക് ആയിട്ട് ഡ്രാമ കളിക്കുന്ന ഒരാളാണ് അനുമോള്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
പിന്നെ ആൾക്ക് ലൈഫിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ഒരാളിനും അനുമോളായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ പെട്ടെന്ന് റീ എൻട്രി ചെയ്യുമ്പം ആൾ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ആൾക്കാർ കമന്റ് ചെയ്തത് കാരണം ഇതായിരുന്നു, അത് ഗെയിം ആയിരുന്നു, ഗെയിം കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് ഞങ്ങളെല്ലാം വൈൽഡ് കാർഡുകളായിരുന്നു, ഞങ്ങൾ ഗെയിം കണ്ടിട്ട് ആ വീടിനകത്ത് കയറിയത്, ഞങ്ങൾക്കപ്പോൾ ഓൾറെഡി അവരുടെ ക്യാരക്ടർ അറിയാം. അപ്പോൾ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ അതേപോലെ തന്നെ ലക്ഷ്മി പെട്ടെന്ന് അനീഷുമായിട്ടും അനീഷിന് ഈ പത്ത് ലക്ഷം രൂപ കോൺഫിഡൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ ലക്ഷ്മിയുടെ കുറേ ക്ലിപ്സ് കണ്ടു, അതും ലക്ഷ്മി എക്സ്ക്ലൂസീവ് കോണ്ടന്റുകൾ ഇടുന്നു. അതൊക്കെ I feel like it's a clout chasing പോലെ ഫീൽ ചെയ്തു.
ഇപ്പോൾ ഇത്
ലക്ഷ്മിക്ക് റീച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ I mean ഞാൻ പറഞ്ഞല്ലോ ക്ലൗഡ് ചേസറായിട്ട് ഫീൽ ചെയ്യുന്നു ലക്ഷ്മിനെ. കാരണം ഇല്ല, എനിക്ക് പെട്ടെന്ന് തന്നെ ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്ത് ആ ഒരു അനുമോളോടുള്ള അപ്രോച്ചാണ്. ഇത് കാണുമ്പോൾ ആൾക്കാർ പ്രേക്ഷകർ പറയുമായിരിക്കും ഇല്ല ഭയങ്കര മോട്ടിവേഷനാണ്, നിങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നില്ല, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ streaming കണ്ടാലും നമ്മൾ ആ വീടിനകത്തുള്ള ആളാണ്. മാത്രമല്ല ഞാൻ ഡേ വൺ മുതൽ അനുമോളുടെ സപ്പോർട്ടറായിട്ട് നിന്ന ആളാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ തെറ്റുകളുണ്ടെങ്കിലോ അനുമോളുടെ തന്നെ മുഖത്ത് നോക്കി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം ആൾക്കാർ എങ്ങനെ ആ സമയത്ത് അനുമോളെ ട്രീറ്റ് ചെയ്തതെന്ന്. പെട്ടെന്ന് വരുമ്പോൾ ഈ സപ്പോർട്ടും കാണുമ്പോൾ അതെനിക്ക് അങ്ങനെ ഒരു റീച്ചിനും ടി ആർ പിക്കും.
അ- അതായത്
അതാണ് വളരെ കൃത്യമായിട്ട് പ്രവീണയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. റീച്ചിനും ഫെയിമിനും വേണ്ടി കളിക്കുന്ന നാടകമാണ് ലക്ഷ്മിയുടേത്. ഇത്രയും ദിവസം അനുമോളുടെ കൂടെയായിരുന്നു. അനുമോൾ എന്ന് ഊതി വീർപ്പിച്ച ബലൂൺ പൊട്ടാൻ തുടങ്ങിയപ്പോ അനുമോൾ ഒഴിവാക്കി നേരെ അനീഷിന്റെ കൂടെ കൂടി. അത്രയേ ഉള്ളൂ. എന്തായാലും കഴിഞ്ഞ ദിവസം നൂറയുടെ ബർത്ത്ഡേ ആയിരുന്നു. ലക്ഷ്മിയെ ബർത്ത്ഡേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷെ ലക്ഷ്മി പോയില്ല. പകരം ലക്ഷ്മി അനീഷിന്റെ അടുത്തേക്ക് പോയി. അതവിടെ നിൽക്കട്ടെ. പക്ഷെ നൂറയുടെ ബർത്ത്ഡേക്ക് അനുമോളും പോയില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പ്രവീൺ പറയുന്നെന്ന് കേട്ടോക്കാം.
ഇപ്പോൾ നൂറയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം.
അതെ അതെ, ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു.
അ- അപ്പൊ അതിൻ്റെ ആഘോഷമൊക്കെ കൊച്ചിയിൽ വെച്ച് തന്നെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷേ എല്ലാവരെയും എല്ലാ മുഖങ്ങളെയും നമ്മൾ കണ്ടില്ല അവിടെ.
അതെ അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ബ്രോയ്ക്ക് അറിയാവുന്നത്?
ആ എനിക്കറിയാമെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇൻവൈറ്റ് ചെയ്തു. ഞാൻ അതിലോടും ഇവരോടും പേഴ്സണലി ചോദിച്ചിരുന്നു, എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തു. ഇവൻ ലക്ഷ്മിനെ അവരെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില തിരക്കുകൾ കാരണം അവർക്കാർക്കും വരാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവൻ സാബുമാനും നമ്മുടെ ഡോക്ടർ ബിന്നിയൊക്കെ ആണെങ്കിലും ട്രിവാൻഡ്രത്തു നിന്ന് അവർ വന്നു, ട്രാവൽ ചെയ്തു വന്നു ഇതിനായിട്ട്.
അപ്പൊ ഞാൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ അനുമോൾ ഇവിടെ ഉണ്ടായിരുന്നു, കൊച്ചിയിലുണ്ടായിരുന്നു, താങ്കളുടെ അടുത്ത സുഹൃത്തു കൂടിയാണ്.
അതെ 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 വെരി ക്ലോസ്.
എ- എന്തുകൊണ്ടായിരിക്കും അവർ എത്താതിരുന്നതെന്നറിയോ?
എനിക്ക് അനുമോൾക്ക് ഓൾറെഡി രണ്ട് മൂന്ന് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ I think അവർ തമ്മിലുള്ള ഒരു പ്രശ്നം, എന്തോ ഒരു പ്രശ്നമുണ്ട്, അതൊരു റീസൺ ആയിരിക്കാം, അറിയില്ല അത്.
അപ്പോൾ
ഓക്കെ, അനുമോള് കൊച്ചിയിൽ ഉണ്ടായിട്ട് നൂറയുടെ ബർത്ത്ഡേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞാണെങ്കിൽ പ്രശ്നം ഇച്ചിരി ഗുരുതരമാണ് അല്ലെ? അതായത് പട്ടായ ഗേൾസ് അടിച്ചു പിരിഞ്ഞു എന്നർത്ഥം. ഇവരുടെ സൗഹൃദത്തിൽ അനുമോള് വീട്ടുകാർ വരെ ഇടപെട്ടു എന്നാണ് പ്രവീൺ പറയുന്നത്. അതായത് ഇനി ആദിലയോടും നൂറയോടും കമ്പനി വേണ്ട എന്ന് അനുമോളുടെ വീട്ടുകാർ അനുമോളോട് പറഞ്ഞു എന്നർത്ഥം. എന്നാലും ബർത്ത്ഡേക്ക് വിളിച്ചിട്ട് പോലും പോയില്ലെന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. പിന്നെന്താന്ന് വെച്ചാൽ ബിഗ് ബോസിൽ അവസാന സമയം വെച്ച് ഇവരെല്ലാരും കൂടെ ഫുൾ അടിപിടിയായിരുന്നല്ലോ, അതുകൊണ്ടൊക്കെ തന്നെ ആവാം. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുകളുണ്ട്. ആ എന്തായാലും ആവട്ടെ, എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.